അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടൺ ചുരിദാറിൻ്റെ കളക്ഷൻ കൊണ്ടാണ്. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടത്. ഇവിടെ ഇങ്ങനെ ഫ്രില്ല് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ, ഓപ്പൺ ആണ്. ഇതിൻ്റെ ബാക്ക് വശം അതേപോലെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഫ്രില്ലുണ്ട്. ഇതിൻ്റെ അളവ് നമുക്ക് എത്രയെന്ന് നോക്കാം. നാൽപ്പത്തി നാലുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണ്. കൈ ലെങ്ത്ത് പതിനാറര കൈ ലെങ്ത്തും ഉണ്ട് കേട്ടോ. അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ഇതാ, ഇതാണ് പാൻറ്. ഇതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ഇതിന് പോക്കറ്റും വന്നിട്ടുണ്ട് കേട്ടോ. പോക്കറ്റും വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ഷോള്, ഷോള് ഇതാ വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് ഇതാ നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളറാണ് കേട്ടത്. ഇതൊക്കെ വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതിൻ്റെ വടി ഒരു വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. താഴ്ഭാഗത്തുണ്ട് അതാ, നല്ല ഭംഗിയുണ്ട് കാണാനേ. അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ഇതാ, ഇതാ പാൻറ്. ഇത് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ പാൻറ്റിന്. ഇവിടെ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. അതിന് ഷോൾ ഉണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോള്. ഇത് അതേപോലെ തന്നെ വേറൊരു കളർ കേട്ടോ. അതിൻ്റെ ഷോള്, പാൻറ് നല്ല ഭംഗിയുള്ള കളർ കണ്ടില്ലേ. അതിൻ്റെ ഷോള് ഇതാ, പാൻറ് ഇതൊക്കെ വന്നിട്ടുള്ളത്. എന്താ ഇത് മാത്രം എക്സൽ ആണ് കേട്ടോ. അപ്പൊ ഈ കാണിച്ചതൊക്കെ ഡബിൾ എക്സൽ ആണ്. ഇത് എക്സൽ, ഇത് എക്സൽ. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. നല്ല ക്ലോത്തുമാണ്.
നല്ല ഭംഗിയുള്ള ചുരിദാറാണ്. ഇതിൻ്റെ കട്ടിങ് കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇതാണ് ഷോൾ വന്നിട്ടുള്ളത്. ഇത് മാത്രം എക്സൽ കേട്ടോ, ഇത് മാത്രം എക്സൽ, ബാക്കിയൊക്കെ ഡബിൾ എക്സൽ. പിന്നെ അതാ ഈ ഒരു കളർ വരുന്നുണ്ട്. എന്താ അപ്പോൾ ഈ കാണിച്ചതൊക്കെ ഡബിൾ എക്സൽ, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ എക്സൽ. ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി ഇരുപത് കേട്ടോ, പ്ലസ് ഷിപ്പ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.